നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ നിർത്തലാക്കിയതായിരുന്നു അന്താരാഷ്ട്ര വിമാന സർവീസ്. എന്നാൽ ഇവ ഈ മാസം പതിനേഴിന് പുനരാരംഭിക്കാനിരിക്കുകയാണ്. അതിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞതായി Saudi Arabia Civil Aviation Authority അറിയിച്ചു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് Saudi അറേബ്യൻ എയർലൈൻസ് നിബന്ധനകളും മാർഗനിർദ്ദേശങ്ങളും പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ത്യ അടക്കമുള്ള ഇരുപത് രാജ്യങ്ങളിലേക്ക് സർവീസിന് വിലക്കുണ്ടെങ്കിലും Saudi വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയ മുപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ ഇന്ത്യയുമുണ്ട് എന്നത് ആശ്വാസകരമാണ്. യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ബന്ധപ്പെട്ട രാജ്യത്തെ നിബന്ധനകൾ പരിശോധിക്കുകയും ആവശ്യമായ അനുമതി നേടുകയും വേണമെന്ന് മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. സൗദിയിലെ അംഗീകൃത കേന്ദ്രത്തിൽ നിന്ന് Covid R T P C R പരിശോധനാ സർട്ടിഫിക്കറ്റ് യാത്രക്കാർ നേടിയിരിക്കണമെന്നതാണ് പ്രധാന നിബന്ധന. കോവിഡ് വാക്സിൻ മുഴുവൻ ഡോസ് എടുത്തവർക്കും ഒരു ഡോസ് എടുത്ത് പതിനാല് ദിവസം കഴിഞ്ഞവർക്കും കോവിഡ് ബാധിച്ച് സുഖം പ്രാപിച്ച് ആറ് മാസം കഴിഞ്ഞവർക്കുമാണ് യാത്രയ്ക്കുള്ള അനുമതി. തവക്കൽന ആപ്പിലൂടെയാണ് തീയതി പരിശോധിക്കുക. അതേസമയം യു എ ഇക്ക് പിന്നാലെ ഒമാനും ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് പ്രവേശന വിലക്ക് നീട്ടിയിരിക്കുന്നു. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ പ്രവേശന വിലക്ക് തുടരുമെന്ന് ഒമാൻ സുപ്രീം കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ കോവിഡ് വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് നേരിട്ട് യു എ ഇയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് യു എ ഇ അനിശ്ചിതകാലത്തേക്ക് നീട്ടിയിരുന്നു. ഈ മാസം പതിനാലിന് അവസാനിക്കുന്ന പ്രവേശന വിലക്കാണ് യു എ ഇ നീട്ടിയിട്ടുള്ളത്.